കോരിശ്ശേരി ഈശ്വരമംഗലം ആനാറ്റ് റോഡ് നിർമ്മാണ ഉദ്ഘാടനം നടന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ സംസ്ഥാന ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മാണം ആരംഭിച്ചു. വാർഡ് 31-ൽ കോരിശ്ശേരി ഈശ്വരമംഗലം അനാറ്റ് റോഡ് നിർമ്മാണത്തിന് 42 ലക്ഷത്തി 69 രൂപയാണ് ഫണ്ട് ലഭിച്ചത്. 450 മീറ്റർ റോഡാണ് നിർമ്മിക്കുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം വി.ആർ. സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ജനങ്ങളുടെ അവകാശങ്ങൾ എന്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പശ്ചാത്തല സൗകര്യങ്ങളും മറ്റിതര സൗകര്യങ്ങളുടേതായിട്ടുള്ള നഗരസഭയിലുള്ള നമ്മുടെ ഗവൺമെന്റ് ആസ്പത്രി എടുത്ത് പരിശോധിച്ച് നോക്കുക, തൊട്ടപ്പുറത്തുള്ള ആസ്പത്രികളുടെ പരിശോധിക്കുക, നമ്മുടെ സ്കൂളുകളെടുത്ത് പരിശോധിക്കുക. ഇവിടെ എല്ലാം വികസന പ്രവർത്തനങ്ങളിലേറെ നമുക്ക് മുന്നോട്ട്. നമ്മുടെ ബോയ്സ് ഹൈസ്കൂള് നമ്മുടെ കൊച്ചുമക്കൾ പഠിക്കുന്നതാണ്. നമ്മുടെ ഗേൾസ് ഹൈസ്കൂള് നമ്മുടെ കൊച്ചുമക്കൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടെ ഉണ്ടായിട്ടുള്ള ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഗവൺമെന്റ് ആസ്പത്രിയിൽ ഉണ്ടായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് കയറി ചെല്ലാനുള്ള ഇടങ്ങളായിട്ട് പൊതു സ്ഥാപനങ്ങൾ മാറ്റപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ തൊട്ടടുത്ത് നിങ്ങളുടെ കുന്നംകുളം സ്കൂള്, അത് 1 കോടി രൂപ സർക്കാർ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പണി കൂടി ആരംഭിക്കും എന്നുള്ളതാണ്. എല്ലാ സ്കൂളുകളും ഗവൺമെന്റുമെല്ലാം തന്നെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാനൊട്ടും ദീർഘിപ്പിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒത്തിരി കാര്യങ്ങൾ ഇനിയും വേദികൾ ഉണ്ട് എന്നുള്ളത്. രാഷ്ട്രീയ ഭേദമന്യേ വികസന പ്രവർത്തനങ്ങളിൽ യാതൊരു സങ്കുചിതത്വവും കാണിച്ചിട്ടില്ല. കക്ഷി രാഷ്ട്രീയ ഭേദം.
നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, മുൻ നഗരസഭാ chairman K R. Jaithran, ward councillor E J. Himesh, Iqbal എന്നിവർ പ്രസംഗിച്ചു.